എല്ലാവരും സലാലയും തിരിച്ചു വരുന്ന വഴിയാണ്. വരുന്ന വഴിക്ക് നിസ്വ കഴിഞ്ഞ് ഇസ്കി ആയപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിശപ്പും ഉറക്കവും. അങ്ങനെ ലാസ്റ്റ് വിശപ്പ് അടക്കാൻ വേണ്ടി ഞങ്ങൾ പാകിസ്ഥാനി ഹോട്ടലിൽ കയറി ഒരു പായ കഴിച്ചു. പായ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പലർക്കും ഒരു ഉറക്കത്തിന്റെ ഒരു ലക്ഷണം. അപ്പോൾ അളിയൻ പറഞ്ഞു ഒരു തലയണ വേണമെന്ന്. അങ്ങനെ തലയണ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് കയറിയപ്പോഴാണ് നിഷാദ് പറഞ്ഞത് തലയണ അവിടെയല്ല, അവിടെ ഇസ്കിയിൽ നമ്മുടെ ഒമാൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ സൈഡിൽ ഒരു ടി മാക്സ് എന്ന് പറഞ്ഞൊരു കോഫി ഷോപ്പുണ്ട്, അവിടെ തലയണ കിട്ടുന്നതാണ്. അവിടുത്തെ തലയണ വാങ്ങാൻ വേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഈ ഷോപ്പിന്റെ ഉള്ളിൽ കയറിയത്. തലയണയ്ക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുക. ഇതാണ് ഇവിടുത്തെ തലയാണി. ഉറങ്ങാൻ വേണ്ടി ഓർഡർ ചെയ്താ, പക്ഷേ അന്നേരത്തേക്ക് എല്ലാ ഫാമിലിക്കും ഒരു തലയാണ വേണമെന്ന്. ഒരു തലയാണിയിൽ കിടന്നാൽ ഉറക്കം കേമമാവും. ഈ തലയാണിയിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അതെ, സ്ട്രോബെറി ഉണ്ട്, മാംഗോ ഉണ്ട്, മിൽക്കുണ്ട്, അതുപോലെ കുറച്ച് ഫ്രൂട്ട് കട്ടുണ്ട്, പിന്നെ അതേപോലെ കുറച്ച് നട്ട്സ്, ബദാം, അങ്ങനെ എല്ലാം കൂടെ ഇട്ട ഒരു പ്രത്യേക ഐറ്റമാണ് ഈ തലയാണി. പേര് കണ്ടുകൊണ്ട് കുടിച്ചതാണ് നട്ട്സ് ഇട്ടത്. അവർ കുറച്ചുകൂടെ ഒന്ന് പേസ്റ്റായിട്ട് അതിന്റെ അകത്ത് ആഡ് ചെയ്തിരുന്നെങ്കിൽ ഇതൊരു വേറെ ലെവലായിരുന്നു. എന്തായാലും ഒരു ചേഞ്ചിന് വേണ്ടി നിങ്ങൾക്ക് എന്തായാലും ഇവിടുത്തെ ഈ തലയാണി ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പായ കഴിച്ചവർക്ക് തലയാണി നിർബന്ധമാണ്. അതും ഇസ്കിയിലെ ഒമാൻ ഓയിൽ പമ്പിന്റെ തൊട്ടടുത്തുള്ള ടീമാക്സ്.